നമസ്കാരം, Ammas Adukkala സ്വാഗതം. ഇന്ന് നമ്മൾ രാത്രി കഴിക്കാൻ ഞാൻ ദോശ, ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെ, നമുക്ക് അതിനൊരു ജാറെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ജാറിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് അരയ്ക്കാം. അപ്പോൾ നമ്മുടെ മാവ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ചെറിയ ജീരകം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ദോശ നല്ലൊരു ടേസ്റ്റുള്ള ദോശയാണ്. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ കൂട്ടി ചേർത്തുണ്ടാക്കിയത്. അപ്പോൾ നമ്മളെ പാന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കി മുഴുവനും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ദോശയാണ് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർത്തുകൊണ്ട് ഏകദേശം നമ്മുടെ ദോശ ആലു പൊറോട്ടയുടെയൊക്കെ ഒരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റുള്ള ദോശയാണ്. ഇതിലേക്ക് നമുക്ക് മുട്ടക്കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് മീൻകറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് രാത്രി കഴിക്കാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.